ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കേരള പി എസ് സിയുടെ ഇത് നാലാമത്തെ ക്ലാസ്സാണ്. എക്കണോമിക്സിൽ നിന്ന് പാർട്ട് അഞ്ച് എന്ന് അറിയാതെ അടിച്ചതാണ്. നാലാമത്തെ ക്ലാസ്സാണ്. മൂന്ന് ക്ലാസ് കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതെ, മൂന്ന് ക്ലാസ്സാണ് കഴിഞ്ഞിട്ടുള്ളത്. പുതുത് ഇതിന് മുമ്പ് കുറച്ച് ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ എക്കണോമിക്സ് എന്നുള്ളൊരു ഫോൾഡറിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ പ്ലേ ലിസ്റ്റിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇപ്പം നമ്മൾ നടത്തുന്ന ഈ മൂന്ന് ക്ലാസ്സുകളും ഇനിയുള്ള എക്കണോമിക്സിൻ്റെ ക്ലാസ്സുകളും ഇതുപോലെ ഭരണഘടന വരും, അതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇതൊക്കെ വരും. ക്ലാസ്സുകളൊക്കെ നമ്മുടെ ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമാണ്. ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്കൊരു ഡെയിലി പ്ലാൻ ഉണ്ടായിരിക്കും. അതിനനുസരിച്ച് വീഡിയോ ക്ലാസ്സുകൾ തരും. അതുകൂടാതെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പി ഡി എഫ് not ഉണ്ടായിരിക്കും. അതിനെ ആസ്പദമാക്കി അന്ന് തന്നെ ഒരു എക്സാം ഉണ്ടായിരിക്കും. ആ എക്സാമിൽ തെറ്റായ ഉത്തരങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ തിരിച്ചറിയാം. ഇതെല്ലാം ഫ്രീ ആണ്. തൊണ്ണൂറ് ദിവസത്തെ ക്രാഷ് കോഴ്സിൽ ഇപ്പോൾ ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞു. നാളെ ഇരുപത്തിനാലാമത്തെ ദിവസമാണ്. അപ്പോൾ തിരുവനന്തപുരം പി എസ് സിക്ക് മുമ്പായിട്ട് പരമാവധി വിഷയങ്ങൾ തീർക്കുകയും ബാക്കി പിന്നീട് അങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോവുകയും ചെയ്യും തൊണ്ണൂറ് ദിവസത്തെ ഈ കോഴ്സ്. അപ്പം നിങ്ങളുടെ പേസിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാം. ഡേ ഒന്ന്, ഡേ രണ്ട്, ഡേ മൂന്ന് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വാട്സപ്പിൽ തരേണ്ട ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത്. പക്ഷേ അവിടെ ഈ എല്ലാ ഡേ ഒന്ന് മുതൽ ഇരുപത്തിനാല് ദിവസം വരെ കിട്ടുന്ന എല്ലാ ക്ലാസ്സുകളും ലഭിക്കും. ഞാൻ പറഞ്ഞിരുന്നു അതിനിടയിൽ ഒരു വെറും നിങ്ങൾക്ക് മാസം ഇരുപത് രൂപ മുടക്കിയാൽ ഡെയിലി പ്ലാന്, അതുപോലെ തന്നെ ഡെയിലി കിസ്സുകൾ, നിങ്ങൾക്ക് കിസ് ഉണ്ടാക്കാം, മറ്റുള്ളവരുടെ കിസ്സുകൾക്ക് ആൻസർ ചെയ്യാം. അതുപോലെ തന്നെ ഡെയിലി എക്സാമുകൾ, തന്നിട്ടുള്ള പ്ലാനിൽ നിന്നുള്ള എക്സാമുകൾ, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് വീഡിയോ ക്ലാസ്സുകൾ തരംതിരിച്ച് അവിടെ തന്നെ വീഡിയോ ക്ലാസ്സുകളായി, അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം തരാനുള്ള ഒരു കമ്മ്യൂണിറ്റി, നിങ്ങൾ പരസ്പരം സംശയം ചോദിക്കുന്നു, അതിന് ഉത്തരം പറയുന്നു. ഇതിനൊക്കെ പറ്റാവുന്ന ഒരു കമ്മ്യൂണിറ്റി ലേണിംഗ് എന്നുള്ള ആശയം വിൻഡോജ് കൊണ്ടുവരികയാണ്. വെറും ഇരുപത് രൂപയാണ് നിങ്ങൾ മാസത്തിലടവാക്കേണ്ടത്. ഒരു വർഷത്തേക്കാണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നാളെയോ മറ്റന്നാളോ ആയി നിങ്ങൾക്ക് അതിൻ്റെ പ്രൊമോഷൻ ആരംഭിക്കും. തീർച്ചയായും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. മറ്റ് നമ്മുടെ കോഴ്സുകളുണ്ട്, മെൻറ്ററിങ്ങോട് കൂടിയ കോഴ്സുകളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയാൻ ഈ ഫ്രീ ക്രാഷ് കോഴ്സിലും പങ്കെടുക്കുന്നതിന് നിങ്ങൾക്ക് ഉള്ള ലിങ്ക്, ഫ്രീ ക്രാഷ് കോഴ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ നൽകിയിട്ടുണ്ട്. അതിലെ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഫ്രീ ക്രാഷ് കോഴ്സിൽ ചേരാം. ഉൽപ്പാദനത്തിൻ്റെ സാമ്പത്തിക മേഖലകളാണ് നമ്മൾ അടുത്ത ക്ലാസ് വരുന്നത്. ഇപ്പം ലിസ്റ്റ് ഒന്നിൽ നൽകിയിരിക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ലിസ്റ്റ് രണ്ടിലെ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ശരി ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്.
അതിനു മുന്നേ ആയി എന്താണ് ഉൽപ്പാദന മേഖല, എന്താണ് സേവന മേഖല, എന്താണ് വ്യവസായ മേഖല, അങ്ങനെ മൂന്ന് മേഖലകളാണ്. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല എന്ന് പറഞ്ഞ മൂന്ന് മേഖലകളുണ്ട്. ഇപ്പം ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തരാം, എന്നിട്ട് ഈ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായോ? ചിലപ്പോൾ നിങ്ങൾക്ക് മുൻകൂട്ടി അറിഞ്ഞിരിക്കാം. ഈ പാഠഭാഗം എസ് സി ആർ ടിയിലുള്ളതാണ്. ഇതിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് വീഡിയോ ക്ലാസ്സുകളായിട്ടാണ് നമ്മളിതിൽ തീർക്കുക. അതിൽ രണ്ടെണ്ണത്തിൽ രണ്ടെണ്ണത്തിൽ തീർക്കാനുള്ള കാരണം, നമ്മുടെ ഓരോ തൊഴിൽ മേഖലയും, അതായത് വ്യവസായ മേഖലയിൽ നിന്നാണോ സേവന മേഖലയിൽ നിന്നാണോ ഉൽപ്പാദന മേഖലയിൽ നിന്നാണോ തൊഴിൽ ഏറ്റവും കൂടുതൽ വരുന്നത് എന്നുള്ളൊരു ചോദ്യം എൽ ഡി ക്ലർക്കിൻ്റെ തലത്തിൽ തന്നെ ചോദിച്ചിട്ടുണ്ട്. അതിനൊരു കാരണം എന്താ വെച്ചാൽ S C R T text ബുക്കിൽ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിര രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയൊക്കെ പറയുന്ന ഒരു മേഖലയുണ്ട്. ഈ തൊഴിൽ മേഖലേനെ അതുപോലെ തന്നെ നമ്മുടെ ജി ഡി പിയിലേക്ക് വിഹിതം പറഞ്ഞുകൊണ്ട്. പക്ഷെ അത് മാത്രം പഠിച്ചാൽ പോരാ. ഈ ചോദ്യം കണ്ട ഒരു ചോദ്യകർത്താവ് അതിനനുസരിച്ച് ഇപ്പം ചോദ്യം ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലടക്കം നമുക്ക് ജി ഡി പി, അതുപോലെ തന്നെ അതിൽ ഓരോ മേഖലയിലെയും പങ്കാളിത്തം, നമ്മുടെ ദേശീയ വരുമാനം എന്താണ്, പ്രതിശീർഷ വരുമാനം എന്താണ്, ഓരോ മേഖലയിലും തൊഴിലെങ്ങനെയാണ്, അതിനനുസരിച്ച് ഞാൻ എന്താ ഉൾപ്പെടുത്താൻ പോകുന്നത് വെച്ചിട്ട് അതിനനുസരിച്ച് സർക്കാർ എന്തെല്ലാം പദ്ധതികളാണ് കൊണ്ടുവരുന്നത്, ഇത് വെച്ച് നമുക്കൊരു ക്ലാസ് ചെയ്യാം. അതുകൊണ്ട് ഇതിപ്പോൾ ഉൽപ്പാദനം, സേവനം, അതുപോലെ തന്നെ വ്യവസായ മേഖലകളെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സായി ചുരുക്കുകയും മറ്റേതൊന്ന് വിശദമായി ബാക്കിയുള്ള ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത് തന്നെ നാളെയോ മറ്റന്നാളോ തയ്യാറാക്കണം. തയ്യാറാക്കിയ ഒരു ക്ലാസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതൊരു കറണ്ട് അഫയേഴ്സിനും സാധ്യതമാണ് ഈ പാഠം, അതോടുകൂടി തീരുകയും ചെയ്യും. ഉൽപ്പാദനത്തിൻ്റെ സാമ്പത്തിക മേഖലകൾ, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിയേണ്ടത് പ്രാഥമിക മേഖല എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയാണ്. അതായത് നേരെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയാണ് പ്രാഥമിക മേഖലയിൽ. എന്താണ് ഉൽപ്പാദനം? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, മറന്നിട്ടുണ്ടാവില്ലല്ലോ. എന്താണ് ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ? ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ സാധാരണ ഇപ്പം ഞാൻ ക്ലാസ് എടുക്കുന്നത് ഉൽപ്പാദനമാണോ? ആണ്. ഞാൻ എവിടെ ക്ലാസ് എടുക്കുന്നതിന് എനിക്ക് വേതനം കിട്ടുന്നുണ്ടോ? ഉണ്ട്. കാര്യമായിട്ടൊന്നുമില്ല. അത് യൂട്യൂബിൽ നിന്ന് വളരെ തുച്ഛമായൊരു വരുമാനമുണ്ട്, ഒരു ഇരുപത് മുപ്പത് രൂപ എന്ന് കൂട്ടിക്കോളൂ ഒരു ദിവസം, അത്രേ കിട്ടുന്നുള്ളൂ. യൂട്യൂബേഴ്സിനൊന്നും, ഈ പി എസ് സി യൂട്യൂബേഴ്സിനൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബർ ഉണ്ടെങ്കിലും അവർക്കത് കിട്ടില്ല. മറിച്ച് ഞങ്ങൾ എന്തുകൊണ്ട് ഈ ക്ലാസ് നടത്തുന്നു? വളരെ പ്ലെയിനായിട്ട് പറയാം, ഞങ്ങളുടെ ക്ലാസ്സുകളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാനും ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് മാർക്കറ്റ് ചെയ്യാനും വളരെ നല്ലൊരു ടൂളാണ് എന്ത്? യൂട്യൂബ്. ഞങ്ങൾക്കും നിങ്ങൾക്കും ഗുണമാണ്. നിങ്ങൾ ഏതെങ്കിലും കോഴ്സിൽ ചേരുമ്പോൾ വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ കാശില്ലാത്ത പുതിയ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം അവരെ അറിയിക്കാൻ യൂട്യൂബ് ഗുണം ചെയ്യുന്നു. ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു വെച്ചാൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു പോയി, അതുകൊണ്ടാണ് അവസാനിപ്പിക്കാം.
അപ്പോൾ ഞാൻ വീണ്ടും വരാം. അപ്പോൾ യൂട്യൂബ് അങ്ങനെ തരുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ ആളുകൾക്ക് എത്താൻ നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സുകളിൽ ഏതെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കാണാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇതുപോലത്തെ യൂട്യൂബ് ചാനലുകൾ നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളുടെ ചാനലുകൾ നോക്കി സൗജന്യമായിട്ട് പഠിക്കാം, പെയ്ഡായിട്ട് പഠിക്കുകയും ചെയ്യാം. രണ്ടിനും രണ്ടിൻ്റേതായ ഗുണവും ദോഷങ്ങളുമുണ്ട്. അപ്പോൾ ഉൽപാദനത്തിൻ്റെ സാമ്പത്തിക മേഖലയിൽ ഞാൻ പറയുന്നത്, ഞാൻ ക്ലാസ് എടുക്കുന്നത് ഒരു ഉൽപാദനമാണ്. എന്താണ് ആ ഉൽപാദനം എന്ന് പറയുന്നത്? അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്ത് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ടോ? എക്കണോമിക്സിൻ്റെ കണക്കിൽ അതും ഒരു പ്രൊഡക്റ്റാണ്. അതായത് മനുഷ്യൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു സാധനമോ സേവനമോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഉൽപ്പന്നമാണ്. പി എസ് സി എഴുതിയെടുക്കണം എന്ന നിങ്ങളുടെ ആവശ്യത്തെ മുൻനിർത്തി എൻ്റെ ക്ലാസ് എന്നുള്ള സേവനത്തെ നിങ്ങൾ ഉപയോഗിക്കുന്നു. ആ ക്ലാസ് എന്നുള്ള സേവനത്തെ ഉപയോഗിക്കുമ്പോൾ ഞാനിവിടെ ഒരു യൂട്യൂബ് വീഡിയോ ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എൻ്റെ ക്ലാസ് തന്നെയാണ് ഇവിടെ ഉൽപ്പന്നം. നിങ്ങൾ കാശ് തരുന്നില്ലെങ്കിലും നാമമാത്രമായിട്ടാണെങ്കിലും ഞാനിതിനു വേണ്ടിയിട്ടല്ല കേട്ടോ ക്ലാസ് എടുക്കുന്നത്. എൻ്റെ ഞാൻ ഇങ്ങനെ ഒരാളുണ്ട്, ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, പിന്നെ കുറേ കുറച്ച് എനിക്ക് ക്ലാസ് എടുക്കുന്നതിൽ താല്പര്യവുമുള്ള ആളാണ്. അത് രണ്ടും കൊണ്ടുമാണ് അതൊരു അംഗീകാരം. നമുക്ക് നിങ്ങളെ തിരിച്ചറിയുന്നു, നിങ്ങൾ ചിലർ നല്ല ക്ലാസ്സാണെന്ന് പറയുന്നു, അതിലൊരു താല്പര്യമുണ്ട്. ചിലർ പറയുന്നത് എന്തിനാ നീട്ടിക്കൊണ്ടുപോകണമെന്നുള്ളത്. ഞാൻ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ അവിടെ എന്തെന്നാണ്, യൂട്യൂബ് പരസ്യം ഇതിൽ കാണിക്കും, നിങ്ങൾ ആ പരസ്യം കാണും, അതിലാരെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള വരുമാനം യൂട്യൂബ് ഞങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. അപ്പോൾ യൂട്യൂബ് വീഡിയോ എടുക്കുന്ന ഒന്ന് രണ്ട് ആളുകൾ എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, യൂട്യൂബ് വീഡിയോ നിങ്ങൾക്ക് പാഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പാഷനുള്ള മേഖലയിൽ യൂട്യൂബ് ചെയ്യുക. കാരണം യൂട്യൂബ് വീഡിയോ കൊണ്ട് വരുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസകരമായ കാര്യമാണ്. അപ്പോൾ യൂട്യൂബ് ഞാൻ തുടക്കം മുതലേ യൂട്യൂബ് കൊണ്ടൊരു വരുമാനം ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ക്ലാസ്സുകളൊന്നും നിർത്തി വെക്കാറുണ്ട്. കാരണം എക്സാം സമയത്താണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കാറ്. മറ്റേത് നമ്മുടെ റെഗുലർ ക്ലാസ്സുകൾ അപ്പം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ലിസ്റ്റ് ഒന്നിൽ നൽകിയിരിക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ലിസ്റ്റ് രണ്ടിലെ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ലിസ്റ്റ് ഒന്നിൽ ഗതാഗതം, മത്സ്യബന്ധനം, അതുപോലെ തന്നെ ലിസ്റ്റ് രണ്ടിലുള്ളത്, അവിടെ ചോദ്യം ഞാൻ തെറ്റി എഴുതിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. ലിസ്റ്റ് രണ്ടിലുള്ളത് പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല. ഈ തൃതീയ മേഖലയ്ക്ക് പകരം ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന് കൊടുത്തോളൂ. നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന് ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുകയാണ്. കെട്ടിട നിർമ്മാണമാണെങ്കിൽ വേറെയാണ്, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ന് കൊടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഏത് മേഖലയിലാണ് എന്നാണ് നമുക്ക് തിരിച്ചറിയേണ്ടത്. ഇത് പ്രാഥമിക മേഖല എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയാണ്. ദ്വിതീയ മേഖല എന്ന് പറയുന്നത് സേവന മേഖലയാണ്. അപ്പോൾ ഞാൻ ക്ലാസ് എടുക്കുന്നത് ഒരു സേവന മേഖലയിലാണ്. തൃതീയ സോറി ദ്വിതീയ മേഖല എന്ന് പറയുന്നത് വ്യവസായ മേഖലയാണ്. പ്രാഥമിക മേഖല കാർഷിക മേഖലയാണ്. തൃതീയ മേഖല എന്ന് പറയുന്നത് എന്താണ്? സേവന മേഖലയാണ്. നമുക്കതിനെക്കുറിച്ച് വിശദമായി പഠിക്കാം. ആദ്യം ചോദ്യത്തിലൊന്ന് പോയി നോക്കൂ.
അപ്പൊ കാർഷിക മേഖല മാത്രമല്ല കേട്ടോ പ്രാഥമിക മേഖലയിലുള്ളത്, പറയാം. അല്ലെങ്കിൽ പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖലയിൽ എന്തെല്ലാമാണ് ഉള്ളത് നമുക്ക് നോക്കാം. പ്രാഥമിക മേഖലയിൽ കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളുമാണ്. എന്താണ് ഈ പ്രാഥമിക മേഖല എന്ന് പറയുന്നത്? പ്രാഥമിക മേഖല എന്ന് പറയുന്നത്, പ്രാഥമിക മേഖല നേരെ അസംസ്കൃത പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അതായത് പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് പ്രാഥമിക മേഖല. ഇപ്പൊ കൃഷിയിലതാണല്ലോ, അവിടെ മണ്ണ്, വെള്ളം, അതുപോലെ വായു, ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയാണ് കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും നടത്തുന്നത്. അത് പ്രാഥമിക മേഖലയിലാണ്. എന്നാൽ വനപരിപാലനവും അത് തന്നെയാണ്. മത്സ്യബന്ധനവും നേരെ കടലിലിറങ്ങുന്നു, മത്സ്യം പിടിക്കുന്നു, അല്ലേ? ഖനനം നേരെ പ്രകൃതിയിലുള്ള വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നതാണ്. പാറ വെട്ട്, പാറ വെട്ടുന്നു, എന്നിട്ട് കല്ലുണ്ടാക്കുന്നു, ഇത് പ്രാഥമിക മേഖലയിലെ പ്രവർത്തനമല്ലേ? എന്നാൽ ദ്വിതീയ മേഖല എന്താ? ദ്വിതീയ മേഖല എന്ന് പറയുന്നത് ദ്വിതീയ മേഖല എന്ന് പറയുന്നത് ഏതാണ്? ദ്വിതീയ മേഖല എന്ന് പറയുന്നത് പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന മേഖല എന്ന് പറഞ്ഞാൽ നമ്മൾ ഖനനം ചെയ്ത് കുറച്ച് ഇരുമ്പെടുത്തു, ആ ഇരുമ്പ് ഉപയോഗിച്ചൊരു കാറുണ്ടാക്കി, അപ്പൊ കാറ് ദ്വിതീയ മേഖലയിലാണ്. ഇനി സേവന മേഖല എന്താ? ഈ കാറ് എനിക്ക് വിൽക്കണ്ടേ? ഞാനല്ല ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് വിൽക്കണം ഒരാൾ. അപ്പോൾ ഒരാൾ ആ കാർ ഉണ്ടാക്കിയ ആൾക്ക് എനിക്ക് വിൽക്കണമെങ്കിൽ ആ കാർ അവിടെ നിന്ന് വിടത്തണം, വേണ്ടേ? അപ്പം ചരക്ക് ഗതാഗതം വേണ്ടേ? വേണമല്ലോ. അതല്ലെങ്കിൽ ഞാൻ കുറച്ച് എന്തുണ്ടാക്കി, പ്രൊഡക്റ്റ് ഉണ്ടാക്കി, സോപ്പ് ഉണ്ടാക്കി, ആ സോപ്പ് എനിക്ക് വിൽക്കണം, അപ്പം അത് കടക്കാരൻ വേണ്ടേ? അപ്പം കച്ചവടം സേവന മേഖലയിലാണ്. അപ്പം ഇതിനൊക്കെ സർവീസ് കൊടുക്കുന്ന മേഖലയാണ് സേവന മേഖല എന്നറിയപ്പെടുന്നത്. ഇങ്ങനെ മൂന്ന് മേഖലകളാണുള്ളത്. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് എന്താണ്? നമുക്ക് ഉത്തരം കിട്ടണവർ മനസ്സിൽ വെച്ചോളൂ. എന്താണ് ഇവിടെ ചോദിച്ചതിന് ഉത്തരം വരിക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഗതാഗതം ഏത് മേഖലയിൽ ഉൾപ്പെടും? ഒന്നാമത്തെ ഗതാഗതം ഏത് മേഖലയിലാണ് ഉൾപ്പെടുക? നമുക്കറിയാം ഗതാഗതം സേവന മേഖലയിലാണ്. സേവന മേഖല എന്ന് പറഞ്ഞാൽ തൃതീയ മേഖലയിലാണ്. അതിപ്പോൾ ഒന്നിന് സി എന്നാണ് ഉത്തരം വരേണ്ടത്. ഗതാഗതം ഒന്ന് സി ആണ്. ഇനി നമുക്ക് ഉത്തരത്തിലേക്ക് നോക്കാം. ഒന്ന് സി എന്ന് പറയുമ്പോൾ ഒരൊറ്റ ഓപ്ഷനേ ഇവിടെ ഉള്ളൂ. ഏതാണ് ഓപ്ഷൻ? സി എന്നുള്ള ഓപ്ഷൻ തന്നെ. ഒന്നറിഞ്ഞതോടുകൂടി നമുക്ക് ഉത്തരം കിട്ടും. പലരും പറയാറുണ്ട് ഈ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ കുഴപ്പം പിടിച്ചതാണെന്ന്. ഞാൻ പറയുന്നു, പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് ഉപകാരമാണ്. ഏതെങ്കിലും ഒരു ഉത്തരം അറിഞ്ഞാൽ തന്നെ നമുക്ക് ചിലപ്പോൾ പലപ്പോഴും ശരി ഉത്തരത്തിലേക്ക് എത്താം. അതിന് S C R T book നന്നായിട്ടൊന്ന് പഠിച്ചാൽ മതി. എസ് സി ആർ ടി ബുക്കിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ക്വസ്റ്റ്യൻസ് വെച്ച് നമ്മളിവിടെ പഠിക്കുന്നത്. അപ്പോൾ ഒന്ന് സി ആണല്ലോ.
ഇനി നമുക്ക് വളരെ എളുപ്പം കിട്ടിയില്ലേ? ഇനിയിപ്പം നമുക്ക് ഒന്ന് ഗതാഗതം നമുക്കൊരു കൺഫ്യൂഷനാണ്. കൺഫ്യൂഷൻ വരേണ്ട ആവശ്യമില്ല, നമുക്ക് അറിയില്ല എന്ന് വിചാരിക്കുക, അതറിയും. വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ അറിയുണ്ടാവും. അപ്പം മത്സ്യബന്ധനം ഏത് മേഖലയിലാണ് നോക്കിയാൽ മതി. മത്സ്യബന്ധനം നേരത്തെ പറഞ്ഞു, നേരെ പ്രകൃതിയിൽ ഇറങ്ങിയിട്ടുള്ള പ്രവർത്തന, അതുകൊണ്ട് അത് പ്രാഥമിക മേഖല കാർഷിക മേഖലയിലാണ്. അപ്പം രണ്ട് ഏതാ വരിക? മത്സ്യബന്ധനം ഏതിലാണ് വരുന്നത്? പ്രാഥമിക മേഖലയിലാണ്. രണ്ടിന് എ ആണ്. അപ്പം നമ്മൾ ഓപ്ഷനിൽ അത് മാത്രമേ നമുക്ക് അറിയുള്ളൂ നോക്ക് വിചാരിക്കുക. നോക്കൂ, നമ്മൾ നോക്കുമ്പോൾ രണ്ട് എ ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. എന്തായാലും നാലെണ്ണത്തിൽ നിന്ന് രണ്ടെണ്ണം എലിമിനേറ്റ് ചെയ്തല്ലോ. ഇനി ആ രണ്ടെണ്ണത്തിൽ ഒരു ശരി ഉത്തരം കിട്ടിയാൽ മതിയല്ലോ. അപ്പൊ മൂന്നാമത്തെ പറയുന്നുണ്ട്, മൂന്നാമത്തെ സീലാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ മൂന്നാമത്തെ സീലാണെന്ന് പറയുമ്പോൾ നമുക്ക് നോക്കാം, പിന്നീട് നോക്കാം മൂന്നാമത്തെ ഏതിലാണ്, അത് ഏതാണെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ടില്ല, നിർമ്മാണ പ്രവർത്തനങ്ങളാണോ കെട്ടിട നിർമ്മാണമോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് പറയാം. എന്തായാലും മൂന്നാമത്തെ നമുക്ക് നോക്കാം അത് എന്താണ് എന്നുള്ളത്. നിർമ്മാണ പ്രവർത്തനങ്ങളായിരിക്കില്ല, ചിലപ്പോൾ കെട്ടിട നിർമ്മാണമായിരിക്കാം, എന്തെങ്കിലും ആവട്ടെ, നമുക്ക് പിന്നീട് നോക്കാം. കറക്റ്റ് ആൻസർ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ അവിടെ വരുമ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് ഒന്ന് സി ആയതുകൊണ്ട് ഇവിടെ ഉത്തരം ഒന്നാണ്. കണ്ടോ? ഇനി നമ്മൾ പോകുന്നത് എവിടേക്കാ? ഇനി നമ്മൾ പോകുന്നത് പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടാത്തത് ഏത്? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂടൂ. കൃഷിയുണ്ട്, മത്സ്യബന്ധനമുണ്ട്, വ്യവസായമുണ്ട്, ഖനനമുണ്ട്. നേരെ പ്രകൃതിയിൽ ഇറങ്ങി നടക്കുന്ന പ്രവർത്തനമാണ് പ്രാഥമിക മേഖല എന്ന് പറയുന്നത്. കൃഷി നേരെ പ്രകൃതിയിൽ ഇറങ്ങി നടക്കുന്ന പ്രവർത്തനമാണ്. മത്സ്യബന്ധനവും അതുതന്നെയാണ്. ഖനനമോ അതും അതുതന്നെയാണ്, നേരെ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുകയാണ്. പക്ഷെ വ്യവസായമോ, വ്യവസായം ഇതിന്നൊക്കെ കിട്ടിയ എന്തെങ്കിലും സാധനം കൊണ്ടല്ലേ നമുക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടാത്ത ഏതാണ്? വ്യവസായമാണ്. കൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ സാധനം വളരെ കറക്റ്റാണ്. കൺസെപ്റ്റ് മനസ്സിലാക്കുക, കാര്യത്തിൽ കൃത്യതയും ഉണ്ടാവുക. ഇപ്പം പ്രാഥമിക മേഖല നമ്മുടെ സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ്, നമുക്കറിയാം സി എസ് ഒ ആണ് നമ്മുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നത്. ഇപ്പം എൻ എസ് ഒ ആണ് കേട്ടോ, നാഷണൽ എന്താണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി പത്ത് പത്തൊമ്പതിൽ സി എസ് ഒയും അതുപോലെ തന്നെ എൻ എസ് എസ് ഒയും കൂടി ചേർന്ന് സി എസ് ഒ ആയി മാറി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇപ്പം പ്രാഥമിക മേഖലയിൽ കൃഷിയുണ്ട്, വനപരിപാലനമുണ്ട്, മത്സ്യബന്ധനമുണ്ട്, ഖനനമുണ്ട്, പാറവെട്ടുണ്ട്. ദ്വിതീയ മേഖലയിൽ വ്യവസായം, വൈദ്യുതി ഉൽപ്പാദനം അല്ലെ, പ്രകൃതിയിൽ നിന്നുള്ള വെള്ളമാണ് കിട്ടുന്നത്, വെള്ളം കിട്ടിയിട്ട് അണ അണകെട്ടി നിർത്തണം, എന്നിട്ട് അതൊന്ന് ഉൽപ്പാദിപ്പിക്കണം. ജലവിതരണം, ജലവിതരണം ദ്വിതീയ മേഖലയിലാണ്, ശ്രദ്ധിക്കുക. ജലം കെട്ടി നിർത്തി പിന്നീടത് എന്ത് ചെയ്യണം, പല ഭാഗത്തേക്കും കൊണ്ടുപോകണമല്ലോ. കെട്ടിട നിർമ്മാണം ദ്വിതീയ മേഖലയിലാണ്. ഗ്യാസ് ദ്വിതീയ മേഖലയിലാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്വിതീയ മേഖലയിലാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിർത്തിവെച്ചത്.
കെട്ടിട നിർമ്മാണവും നിർമ്മാണ പ്രവർത്തനങ്ങളും ദ്വിതീയ മേഖലയിലാണ്. കാരണം എന്താ, അവിടെ സിമെൻറ്റ് മറ്റൊരുപാട് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കെട്ടിടം നിർമ്മാണിക്കുന്നത്. മറ്റേതൊരു നിർമ്മാണ പ്രവർത്തനവും ദ്വിതീയ മേഖലയിലാണ്. അപ്പോൾ അതൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. എന്നാൽ തൃതീയ മേഖലയിൽ വ്യാപാരം, വ്യവസായം ദ്വിതീയ മേഖലയിലാണ്. ഈ വ്യവസായത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യലാണ് വ്യാപാരത്തിൻ്റെ പരിപാടി. അപ്പൊ വ്യാപാരം തൃതീയ മേഖലയിലാണ്. ഗതാഗതം, ഈ സാധനങ്ങളെ ചരക്കുകളെ കൊണ്ടുപോകണം, തൊഴിലാളികൾക്ക് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് എവിടെ പോകണം? ഓഫീസിൽ പോകണം. അപ്പൊ ഗതാഗതം സേവന മേഖലയിലാണ്. ഹോട്ടൽ, അവിടെ ഹോട്ടലിൽ എന്താ നടക്കുന്നത്? ആളുകൾക്ക് സർവീസ് തന്നെ കൊടുക്കുന്നത്. വാർത്താവിനിമയം അല്ലേ? വാർത്താവിനിമയം, അത് സംഭരണം, ഈ സാധനങ്ങളൊക്കെ സംഭരിച്ചു വെക്കാൻ വലിയ ഗോഡൗൺ ഉണ്ട് എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അതൊക്കെ സേവന മേഖലയിലാണ്. Banking, insurance, business, real estate, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, ഇൻഷുറൻസ് ബിസിനസ് കേട്ടോ, ഇൻഷുറൻസ് അല്ല, ഇൻഷുറൻസ് ബിസിനസ്, റിയൽ എസ്റ്റേറ്റ്, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും എന്തുതന്നെയാണ്? സേവന മേഖലയിലാണ്. ഏതെല്ലാമാണ് ഓരോ മേഖലയിലും എന്നുള്ളത് മനസ്സിലായല്ലോ. കാണാപ്പാടൊന്നും പഠിച്ചു വെക്കണ്ട, നമുക്കല്ലാതെ തന്നെ നമുക്കത് മനസ്സിലാവും. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തന മേഖല ഏതാ? വളരെ ഈസി ആയിട്ട് നമ്മൾ മനസ്സിലായി, അത് പ്രാഥമിക മേഖലയാണ്. ഇപ്പൊ മൂന്ന് മേഖലകൾ: പ്രാഥമിക മേഖല കൃഷി, ദ്വിതീയ മേഖലയ്ക്ക് പ്രാഥ വ്യവസായിക മേഖല എന്നറിയപ്പെടും. അവിടെ വ്യവസായം മാത്രമല്ല ഉള്ളൂ, പക്ഷെ അതിനാണ് പ്രാമുഖ്യം. പ്രാഥമിക മേഖലയിൽ കൃഷിക്കാണ് പ്രാമുഖ്യം. അവിടെ ഖനനവും മത്സ്യബന്ധനവും ഒക്കെ വരുന്നുണ്ട്. ഇപ്പൊ പ്രാഥമിക മേഖല പ്രകൃതി വിഭവങ്ങളെ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് പ്രാഥമിക മേഖല. പ്രാഥമിക മേഖലയുടെ അടിത്തറ കൃഷിയാണ്. കൃഷിക്ക് പ്രാധാന്യമുള്ളതുകൊണ്ട് പ്രാഥമിക മേഖല അറിയപ്പെടുന്നത് കാർഷിക മേഖല എന്നാണ്. ഇന്ത്യയിൽ എല്ലാ കാലഘട്ടത്തിലും തൊഴിൽ ലഭ്യതയുള്ളതും ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതുമായ മേഖലയാണ് പ്രാഥമിക മേഖല. ഇന്ത്യയിലെ എല്ലാ കാലഘട്ടത്തിലും തൊഴിൽ ലഭ്യതയുള്ള ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതുമായ മേഖലയാണ് പ്രാഥമിക മേഖല. പക്ഷെ ഇപ്പം പ്രാഥമിക മേഖലയിലെ തൊഴിൽ ലഭ്യത കുറഞ്ഞു വരികയാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. മൺപാത്ര നിർമ്മാണം ഏത് സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെടുന്നു? നേരെ കയറി പ്രാഥമിക മേഖല എന്ന് പറയാൻ തോന്നും. അല്ല, പ്രാഥമിക മേഖലയിലല്ലെങ്കിൽ എന്തിലായിരിക്കും? നിർമ്മാണ പ്രവർത്തനമാണ്, ദ്വിതീയ മേഖലയിലാണ്. അതുകൊണ്ട് മൺപാത്ര നിർമ്മാണം ദ്വിതീയ മേഖലയിലാണ്. ജലവിതരണം ഇന്ത്യയിൽ സമ്പൽ വ്യവസ്ഥയുടെ ഏത് സാമ്പത്തിക മേഖലയിൽ പെടുന്നു? അതും ദ്വിതീയ മേഖലയിലാണ്. നമ്മൾ നേരത്തെ പഠിച്ചു. അപ്പൊ നോക്കൂ, ഈ ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഏത് മേ ഭാഗം? ഇതേതെല്ലാം മേഖലകളിലാണ് എന്ന് പറയുന്ന ഭാഗം. ഒന്നും കൂടി ഉറപ്പിച്ചോളൂ. എവിടെയൊക്കെ എത്ര ചോദ്യങ്ങൾ കണ്ടു നമ്മളവിടെ. പ്രാഥമിക മേഖലയിൽ കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളുമുണ്ട്.
വനപരിപാലനമുണ്ട്, മത്സ്യബന്ധനമുണ്ട്, ഖനനമുണ്ട്. ദ്വിതീയ മേഖലയിൽ വ്യവസായമുണ്ട്, വൈദ്യുതി ഉൽപ്പാദനമുണ്ട്, ജലവിതരണമുണ്ട്, കെട്ടിട നിർമ്മാണവും നിർമ്മാണ പ്രവർത്തനങ്ങളുമുണ്ട്, ഗ്യാസ് ഉണ്ട്, banking, insurance, business, real estate, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, സാധനങ്ങളുടെ സംഭരണം, വാർത്താവിനിമയം, ഹോട്ടൽ, ഗതാഗതം, വ്യാപാരം, ഇതൊക്കെ തൃതീയ മേഖല അഥവാ സേവന മേഖലയിലാണ്. ഇനി നമുക്ക് നോക്കാം ദ്വിതീയ മേഖല എന്താ? പ്രാഥമിക മേഖല പ്രകൃതിയിൽ നേരിട്ടുള്ള പ്രവർത്തനമാണ്. പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖല. ദ്വിതീയ മേഖലയുടെ അടിസ്ഥാനം വ്യവസായമാണ്. പ്രാഥമിക മേഖലയിലെ ഏറ്റവും പ്രധാനം കൃഷിയാണ്. അതുകൊണ്ട് പ്രാഥമിക മേഖല കാർഷിക മേഖല എന്നറിയപ്പെടും. ദ്വിതീയ മേഖല വ്യാവസായിക മേഖല എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ തൃതീയ മേഖലയ്ക്ക് മറ്റൊരു പേരെന്താ? പ്രാഥമിക മേഖല കാർഷിക മേഖലയും ദ്വിതീയ മേഖല വ്യാവസായിക മേഖലയുമായതുകൊണ്ട് തൃതീയ മേഖല സേവന മേഖലയാണ് എന്ന് നമുക്കറിയാം. ഇപ്പൊ പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുക, അതിന് വിതരണം ചെയ്യുക, അതുകൊണ്ടാണ് ഗതാഗതം വരുന്നത്. അതുകൊണ്ടാണ് അതിനെ സേവന മേഖല അഥവാ തൃതീയ മേഖല എന്നറിയപ്പെടുന്നത്. സേവന മേഖലയിലെ പ്രധാന ഘടകം മനുഷ്യശക്തിയാണ്. സേവനം ചെയ്യണമെങ്കിൽ അവിടെ മനുഷ്യൻ്റെ ആവശ്യമുണ്ട്. പക്ഷെ അവിടെയും എന്ത് വരികയാണ്? എ ഐ വരികയാണ്, അല്ലേ? ഓട്ടോ നമുക്കറിയാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരികയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുന്നതുകൊണ്ട് ഓട്ടോമേഷൻ വരുന്നുണ്ട്. ഓട്ടോമേഷൻ വരുന്നതുകൊണ്ട് തന്നെ പരമ്പരാഗതമായ ഒരുപാട് തൊഴിലുകൾ, നിങ്ങൾ ഇപ്പോൾ വലിയ തൊഴിലാണെന്ന് വിചാരിക്കുന്ന ഒരുപാട് തൊഴിലുകൾ നഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങളൊക്കെ തന്നെ, ഇപ്പം നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥനായാലും നിങ്ങൾ ഭാവിയിൽ ഇതൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ എ ഐനെ കുറിച്ചൊക്കെ നല്ല ധാരണ ചെറുതായിട്ട് ഉപയോഗിക്കാൻ മാത്രമല്ല, പി എസ് സിക്ക് പഠിക്കാൻ മാത്രമല്ല, അറിവുണ്ടാവണം. ഇപ്പോൾ എ ഐ നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുന്ന ചില ഭാഷാ മോഡലുകൾ, ലാംഗ്വേജ് മോഡലുകൾ എന്ന് പറയും എ ഐയുടെ. ഏതാണ്? ചാറ്റ് ജി പി ടി, അതുപോലെ തന്നെ ഗൂഗിളിൻ്റെ ജെമിനി, ഗൂഗിൾ ബാഡാണ് ഇപ്പോൾ അത് ജെമിനി ആയിട്ട് മാറിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കൊന്ന് വരി നിങ്ങളുടെ മൊബൈലിൽ കിട്ടുന്നതൊക്കെ ഉപയോഗിച്ച് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഓരോ മേഖലയിലും തൊഴിൽ ലഭ്യത പരിശോധിച്ചാൽ ഏതൊക്കെ മേഖലകളിലെ തൊഴിൽ ലഭ്യതയാണ് കൂടി വരുന്നത്? ഇത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അപ്പോൾ അടുത്ത ക്ലാസ്സിന് വേണ്ടി കാത്തിരിക്കുക. അതിൽ ഇന്ത്യയുടെ ജി ഡി പി, കേരളത്തിൻ്റെ ജി ഡി പി, ഇതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ്, ഇത്തരം ചോദ്യങ്ങൾ വന്നാൽ എങ്ങനെ ക്രാക്ക് ചെയ്യാം എന്നുള്ളതായിരിക്കും. Okay, thank you. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.